Iron lady.
Bro, ഇത് ഇടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇടിച്ചാ എടാ സീനില്ല, പേടിക്കണ്ട നീ.
ഒന്നും പറ്റൂല.
IFFK എന്ന് പറഞ്ഞ് വന്ന് എന്നിട്ട് ഊര് ചുറ്റിലാണ് ഇവന്മാരുടെ പരിപാടി.
കളണ്ടാസ്കി പറഞ്ഞില്ലേ, ഡാഡി മമ്മി മൂത്ത മോൻ ഇളയ മോൻ.
അദ്ദേഹത്തിന്റെ 150 വർഷം പഴക്കമുള്ള തറവ.
ഇത് റിയൽ ആയിട്ട് വന്ന ചുമയാ.
നിന്റെ ചുമ.
ഇത് റിയൽ.
ഫസ്റ്റ് ടൈം ആണോ?
അതെ,
നിന്റെ ഫസ്റ്റ് ടൈം ആണോ?
ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈമാ.
നിന്റെയോ?
ഫസ്റ്റ് ടൈമാ.
ഓ my God.
ഇവിടെ നിതിനുണ്ട്. നിതിനൊരു ഹായ് പറയും. അശ്വത് ഞാനും അശ്വത് മാത്രമേ കയറണുള്ളൂ, ഇവൻ കയറുന്നില്ല.
ഹായ്. എനിക്ക് പേടിയാ.
ഞാൻ വീഡിയോ
പുള്ളി
ഞാനാണ് ഇവിടേക്ക് കൊണ്ടുവന്ന ഇവരെ.
പക്ഷെ പുള്ളിക്ക് പേടി, അത് വേറൊരു കാര്യം.
പക്ഷെ പുള്ളിക്ക് പേടിയാണ് ഗൈസ്. ഇത് കാണിക്കൂടെ ഞാനിങ്ങനെ ഡ്രിഫ്റ്റ് ഒക്കെ ചെയ്യും.
ആദ്യം നമ്മളെ കയറ്റിയെടുത്തോട്ടെ.
ആ ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്യും.
സ്കില്ല നിന്റെ ഒന്ന് പയ്യാനാണ്.
Yes, F1 race.
നോക്കാം ആരാണ് ഇതിൽ ജയിക്കാന്ന്.
എടാ ഞാനാണല്ലോ.
ജയിക്കാനും തോക്കാനും അല്ല, ജയിച്ചാലും തോറ്റാലും മീസയെ മുറുക്കി കിട്ടെ. വീവേഴ്സ് വില്ലേജ്, Bigg Boss ഇൽ പറയാറുള്ള വീവേഴ്സ് വില്ലേജിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ശോഭ ചേച്ചിനെ പോയി മീറ്റ് ചെയ്യാം. ബാ. Iron lady. ഓ
സെറ്റല്ലേ? എക്സൈറ്റഡ്? പിന്നെ Vishnu Joshiiയുടെ വണ്ടി സെറ്റായി.
IFFK എന്ന് പറഞ്ഞ് വന്ന് എന്നിട്ട് ഊര് ചുറ്റിലാണ് ഇവന്മാരുടെ പരിപാടി. വെറുതെ കഴുത്തി തൂക്കി നടക്കുന്നതാ ഈ സാധനം. ഒരാവശ്യമില്ല, കാണുന്നവർക്കെങ്കിലും കൊടുത്തൂടെ? നിനക്ക് അതും ഇല്ല. വാ വാ വാ.
എനിക്ക് രണ്ട് ബാഗിലുണ്ട്.
ബ്രേക്ക് ചവിട്ടി വെച്ച് ആക്സിലേറ്റർ കൊടുക്കാതിരുന്നാൽ മതി.
എന്താ
ബ്രേക്ക് ചവിട്ടി വെച്ച് ആക്സിലേറ്റർ കൊടുക്കാതിരുന്നാൽ
ബ്രോ, ഇത് ഇടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇടിച്ചാ എടാ സീനില്ല, പേടിക്കണ്ട നീ.
ഒന്നും പറ്റൂല.
നോക്ക് മോനെ, ഏട്ടായി വന്നു മോനെ കാണാൻ.
ഓക്കെ, വിഷ്ണുദേ വണ്ടി എടുക്കാൻ പോകുന്നു.
അവനെന്തോ അവൻ വളർത്തിയത് പോലെയാണ് അവൻ്റെ അടുത്തുള്ള സ്നേഹം.
ചേച്ചി അതങ്ങനെയല്ലേ ചേച്ചി, എന്നെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുമല്ലേ?
ഒരു മൈൻഡ്
എന്തോ ഇഷ്ടമാണ്.
എന്തോ ഇഷ്ടമാണ്.
അങ്ങോട്ട് ചവിട്ട് ഷാജി പാപ്പ.
നമ്മള് മറ്റേ കളണ്ടാസ്കി പറഞ്ഞില്ലേ, ഡാഡി മമ്മി മൂത്ത മോൻ ഇളയ മോൻ.
വണ്ടി ഇടിച്ചു ഗൈസ്, വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു. അയ്യോ
ഉമ്മയൊക്കെ കൊച്ചിനെ കിടക്കണ കിടപ്പൊക്കെ എന്റെ കൊച്ചിനെ പോലെ. ബോയ് അല്ലേ ഇത്?
ബോയ് ബോയ്. അയ്യോ,
ഞാൻ ആ ഭാഗം കട്ട് ചെയ്തേക്കുവാ.
ടോട്ടമി ടോട്ടമി
കള്ള
അവിടെ കിടക്കുന്ന കടിയാ.
ഈഗണോക്കി എന്തും എടുക്കാനായിട്ട്
കൊടിയോ കൊടിയോ ഭയങ്കര കടിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറയൂ.
എക്സ്പീരിയൻസ് കണ്ടില്ലേ? അയ്യോ,
രണ്ട് തവണ ഞങ്ങൾ കൂട്ടിയിടിച്ചു.
ഞാൻ അവനെ തോപ്പിച്ചു ഗായ്സ്.
പക്ഷെ
നിങ്ങൾ കണ്ടില്ലേ, വൻ ഓവർടേക്കിംഗ് ആയിരുന്നു അത്. അത് അന്യായ സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ ഞാൻ വിട്ടുകൊടുത്തു. ഖൽനായിക്.
അയ്യോ അടിപൊളി.
മീഡിയം ആണോ എക്സൽ ആണോ?
ആ മീഡിയം.
ഡ്രസ്സാ ഇത്?
ആ
അല്ല,
സ്റ്റാൻഡേർഡോ?
സ്റ്റാൻഡേർഡ് മീഡിയം പോക്കറ്റ് മൈക്രോ
എന്താ അങ്ങനെയൊക്കെ ഉണ്ടോ?
പോക്കറ്റ് ഭയങ്കര സൈസിന്റെ അനുസരിച്ച് മസിൽ മാൻ ആവും.
ആ സൈസ് കിട്ടും.
എനിക്കറിയാം.
എന്നിട്ട് ഞങ്ങൾ ജിമ്മിലൊക്കെ പോവും.
നമ്മള് ജിമ്മിലൊക്കെ പോവും, വിഷ്ണു ചേട്ടന്റെ കൂടെ വർക്കൗട്ട് ചെയ്ത് തുടങ്ങും.
കേറ്.
ശരി
ദേ നമ്മുടെ bro, thank you so much. എന്താ പേര്?
ഗിരീഷ്
ഗിരീഷ് ബ്രോ. നമുക്ക് 5 റൗണ്ട് എത്രയാ?
കോംപ്ലിമെന്റ്.
10 4 റൗണ്ട് കോംപ്ലിമെന്ററി ആയിട്ട് തന്നിട്ടുണ്ട്.
10 എന്ന് ഇവിടെ തന്നെ അടിച്ചിറക്കും, ഇവിടെ തന്നെ അടിച്ചിറക്കും.
4 റൗണ്ട് കോംപ്ലിമെന്ററി ആയിട്ട് നമ്മുടെ ബ്രോ തന്നിട്ടുണ്ട്. ബ്രോ ഒരു ഹായ് കൊടുക്കും. ഇതെവിടെ സ്ഥലം?
കുഴിവിള, കുഴിവിള ആക്കുളം ഫൺഫ്ലെക്സ് കോക്കാട്ടിങ് എന്ന് പറയും.
ട്രിവാൻഡ്രം. പേര്
അല്ലേടാ?
നിന്റെ അമ്മ എൻ്റെ കൂടെ എൻ്റെ ശിഷ്യായിരുന്നു ജിമ്മില്,
അതെ അതെ. അവിടെ അവിടെ എന്തൊക്കെയായിരുന്നു അവൻ എന്നെ എക്സസൈസ് ചെയ്യിപ്പിച്ചെന്നറിയാം.
ബിഗ് ബോസില്.
ഒരുമാതിരി തവളച്ചാട്ടം, ഇവിടുന്ന് ചാടുക, അപ്പുറത്ത് ചാടുക, അപ്പുറത്ത് ചാടുക, ഇപ്പുറത്ത് ചാടുക.
പിന്നെ അവിടുത്തെ ഗെയിംസിനനുസരിച്ചല്ലേ നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ടത്.
ഓ യാ യാ, I agree. എന്നിട്ട് എന്തായി?
ഇത് ഓക്കെയാണ്.
അവനായി ശവമായി.
എന്തായി, നീ നേരത്തെ ഔട്ടായി പോയില്ലേടാന്നല്ലേ ഉദ്ദേശിച്ചത്?
അവനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
One last ride.
ഞാൻ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ ഡോമ ഫാമിലി.
ഡോം കണ്ട കോസ്റ്റ്യൂം ഒക്കെ കണ്ടില്ലേ? ഫസ്റ്റ് ടൈം ഫീരിയസിലെ വിൻ ഡീസലിന്റെ ലുക്കൊക്കെ ആയിട്ട്.
അപ്പൊ ഞാനാണ് പോൾ
നീ വിൻ പെട്രോളാ,
വിൻ മണ്ണെണ്ണ, വിൻ മണ്ണെണ്ണ, വിൻ ഡീസലല്ല.
വിൻ മണ്ണെണ്ണ. നീ ആരടാ?
കാണിക്ക് കാണിക്ക് കാണിക്ക്, എന്നെ
വാൾട്ടർ ബേബി.
നീ പോൾ റണ്ണറാ.
കാണിക്ക്. പോട്ടെ, ജയിച്ചോറാ.
ഇടിച്ച് മണ്ണെണ്ണേ പോണില്ല.
പോയി കടി, മിഡിലിൽ പോയി കടിക്ക്.
കാണിക്കരുത്, ആവശ്യമുള്ളത് അതൊക്കെ.
എന്തിനടാ
കുഴപ്പമില്ല, അവനെ നമുക്ക് ബ്രഹ്മചാരിയാക്കാം.
എൻ്റെ
എന്തിനടാ?
അതിൽ നിന്നാണ്
കേട്ടോ ശോഭ ചേച്ചി പറയുന്നത് കേട്ടോ നിങ്ങൾ?
എൻ്റെ ഭാവി സുരക്ഷിതമാക്കാനുള്ളത് എനിക്ക് അതിലൂടെയാണ്.
ആപ്പിളേ.
നന്നായി ബോൾ ചെയ്യുമ്പോൾ റൺഔട്ടാണ്, എന്ത് കഷ്ടമാണ്.
സ്ത്രീ ജന്മം പുണ്യജന്മം.
നീ പറഞ്ഞവനാണ് അടിക്കാൻ നോക്കുന്നത്. ഞാൻ പറഞ്ഞ അവിടെ.
അങ്ങനെ പോൾ വോക്കർ കയറിയിരിക്കുകയാണല്ല, പോൾ റണ്ണർ കയറിയിരിക്കുകയാണ്. വിൻ മണ്ണെണ്ണ അവിടെ പെട്ടിരിക്കുന്നു. വീണ്ടും വരുന്നു. നോക്കട്ടെ ഇപ്രാവശ്യം ആര് ജയിക്കും. പോൾ റണ്ണർ മുന്നോട്ട് പോകുന്നു. വിൻ മണ്ണെണ്ണ കുതിച്ച് കയറുന്നു, കയറുന്നു. ഓ my God. ആ വിൻ മണ്ണെണ്ണയാണ് ഇപ്പോ ഫസ്റ്റ് പ്ലേസിൽ ഇപ്പൊ ഇരിക്കുന്നത്. ആ ആ ആ എന്തോ പറ്റിയിരിക്കുകയാണ് അവന്. ആ ഇടിച്ച്.
150 വർഷം പഴക്കമുള്ള നമ്മുടെ CV രാമൻപിള്ളയുടെ റോസ് കോട്ട് ബംഗ്ലോ ആണിത്. ഇവിടുത്തെ റെയിലിങ്സ് ഒക്കെ രാജാ രവിവർമ്മ CVക്ക് കൊടുത്തതാണ് ഈ വീട് വെച്ചപ്പോ. അതായത് നമ്മുടെ അടൂർ ഭാസിയുടെ ഗ്രാൻഡ് ഫാദർ. ഓക്കെ, സോ ഇത് അദ്ദേഹത്തിന്റെ 150 വർഷം പഴക്കമുള്ള തറവ.
ഇത് റിയൽ ആയിട്ട് വന്ന ചുമയാ.
എന്താണ് നിന്റെ ചുമ, നിന്റെ ഒടുക്ക് നീ നന്നാവാൻ നീ ഒരു ഉദ്ദേശമില്ലല്ലേ നിനക്ക്?
ഇത് റിയൽ ആയിട്ട് എനിക്ക് ചുമയാണ് ചേച്ചി.
നീ അവിടെ വെച്ച് ഞാൻ വിചാരിച്ചു നീ പുറത്തിറങ്ങുമ്പോഴെങ്കിലും നീ ഒന്ന് നന്നാവുന്നു.
ഇത് റിയൽ ആയിട്ട് വന്ന ചുമയാണ്.
ഇല്ല ഇല്ല, ഇപ്പൊ നന്നാവുന്ന ലക്ഷണമേ കാണുന്നില്ല.
കണ്ട, ഇത് റിയൽ ചുമയാണ്.
അതെ അതെ അതെ, കുറച്ച് വെള്ളം കൊടുക്കും പിന്നെ.
ബാക്കി പറയും.
ബാക്കിയൊന്നുമില്ല. The end story, the end.
ഇത് റിയൽ ചുമയാണ് ചേച്ചി.
കേൾക്കാൻ താല്പര്യമുള്ള അവരുടെ പറയുള്ളൂ ഞാൻ.
പറ ചേച്ചി, എന്റെ ഓഡിയൻസിന് അത് കേൾക്കണം. പറയൂ.
അയ്യോ,
The nation wants to know,
like രഹസ്യം അറിയൊക്കെ ഉണ്ട്.
Nation wants to know.
the nation wants to know. പറയൂ.
മതി, ഇത്രത്തോളം അറിഞ്ഞേക്ക്. ഇന്നത്തെ ഗ്യാൻ ഇത്രയൊക്കെ മതി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ചെക്കൻ അറിയില്ല.
വിൻ മണ്ണെണ്ണ ജയിച്ചിരിക്കുന്നു.
വിൻ മണ്ണെണ്ണ ചേച്ചിരിക്കുന്നു.
പോൾ വോക്കർ അല്ലേ, പോൾ റണ്ണർ തോറ്റിരിക്കുന്നു.
പോൾ ബോക്കറല്ല, പോൾ റണ്ണർ. റണ്ണിയിട്ടും അവന് ജയം ഉണ്ടായില്ല.
എടാ, മിയക്ക് വേണ്ടി തോറ്റു കൊടുത്തതാ.
ഏത് മിയെ? ഖലീഫയെ?
ലൈക്ക് അവന്റെ പെങ്ങൾ മിയ, that movie connection.
ഓ ആ മിയെ. ഞാൻ വെച്ച് ഖലീഫയ്ക്ക് വേണ്ടി തോറ്റതാണ്.
നോക്കളെ, ഞാനപ്പോ ഇനി ബാക്കി എന്റെ washing.
ഖലീഫയാണല്ലേ?
Perfection
അയ്യോ,
quality into the past.
Quality ഇതാണ് അവൻ വായിച്ചത് ഗൈസ്.
1 rupee loom. ഒരു രൂപക്ക് ലൂമാ
ആ ഒരു ലൂം ഉണ്ടാക്കും നമ്മള്.
ചേച്ചി. ഇതേ കൊണ്ടുപോയിക്കോട്ടെ.
അത് കൊണ്ടോ, എന്നിട്ട് ഒരു ലൂമ് തരണേ ഗിഫ്റ്റ് ആയിട്ട്.
നിങ്ങളല്ലേ അത് തരേണ്ടത്.
ഇതാണോ ലാലേട്ടന് കൊടുത്ത 1 രൂപ?
ലൂമെന്ന് പറഞ്ഞാൽ നൂലല്ലേ
ആ ഒരു രൂപ ഇതല്ല, നമ്മളത് ആ ലൂമിലേക്ക് പോയി ഇട്ടിട്ടുണ്ട്.
ഓ
ഒരു രൂപ കൗണ്ട്സ്, മനസ്സിലായി?
ചേച്ചി? എനിക്കിവിടെ
അതിന് വല്ല
ഓ
ഇങ്ങോട്ട് വരുമ്പോ
വാല്യൂ ഉണ്ട്.
എന്തോ തരാന്ന് പറഞ്ഞില്ലേ ഗിഫ്റ്റായിട്ട്? എനിക്ക് എന്തോ ഡ്രസ്സ് അതിതാ, അതെടുത്തതാ.
സ്നേഹം മാത്രം, സ്നേഹം മാത്രം.
ഗായ്സ്, ഞാനില്ലേ ട്രിവാൻഡ്രം തന്നെയാണ് ശോഭ ചേച്ചിനെ വിളിച്ചപ്പോഴത്തേക്കും എന്നോട് പറയണേ, നിന്നെയൊക്കെ ശരിയാക്കി തരാടാ, ഞാൻ എപ്പിസോഡ് കാണാൻ തുടങ്ങിയടാന്ന്.
ഞാൻ പറഞ്ഞു നീ ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ കാണാനിരിക്കുകയാടാ പറഞ്ഞു.
എന്നോട് സീരിയസ് ആയിട്ട് പറഞ്ഞ.
നിന്നെ കാണാനിരിക്കുകയാണെന്ന്.
ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ ട്രിവാൻഡ്രം വന്നുണ്ട്.
അയ്യോ, കൊച്ചു കിടക്കുന്നു നോക്കടാ. നീയാണോ അവനെ പിടിച്ചിങ്ങനെ നിർത്തിയത്?
അല്ല അല്ല അല്ല, അവൻ തന്നെ
ഞാൻ പറഞ്ഞ ട്രിവാൻഡ്രം വന്നുണ്ട്, തല വെക്കാൻ എനിക്കൊരു റൂം, ഒരു തലവണ, ഒരു ബെഡ്, ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പം എന്നോട് പറയുക അശ്വതി സാക്ഷി, നിന്നൊക്കെ ശരിയാക്കി തരാടാ, നീ ഇങ്ങോട്ട് വാടാ, ഞാൻ എപ്പിസോഡ് കണ്ടു തുടങ്ങിയിട്ടുണ്ടെന്ന്.
ഏഴരക്കുള്ള വെണ്ണലയ്ക്ക് തല വെക്കാൻ പറഞ്ഞു.
സത്യം സത്യമായിട്ട് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
ഞാൻ എന്താ പറയണ്ടേ ഇതിനാ?
അതെ അതെ അതെ.
എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാ.
ഓ I am original എന്നൊക്കെ.
I am original. I am the only original. I am original. I am the only original.
Show കഴിഞ്ഞ് അടുത്ത സീസൺ ഇപ്പൊ ഫെബ്രുവരിയിലെല്ലാം തുടങ്ങുകയും ചെയ്യും. അപ്പോഴും പുള്ളിക്കാരത്തി ഷോയും പറഞ്ഞു തുടങ്ങണം,
ഞാൻ വിടൂല, ഞാൻ വിടൂല. 100 ദിവസം നിന്നിട്ട് ഇറങ്ങിയതുപോലെ ഞാൻ ഇനി അടുത്ത 100 ദിവസം.
കാറിലിരുന്നിട്ട് ഇറങ്ങാത്ത പോലെ.
നിന്നെക്കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, മിണ്ടാണ്ടിരുന്നാ മതി.
പറ്റില്ല, ഞാനൊരു ഭൂലോക തോൽവി.
നീ വെറും തോൽവിയടാ, വൻ തോൽവി അല്ലേ?
ആ ഭൂലോക തോൽവി. ഇത്
എങ്ങനെ സഹിക്കുന്നു?
അലമാര തിരിച്ചിട്ടതാണോ?
യെസ്, ബുദ്ധി വേണം എടാ. കോഫി ടേബിൾ ആക്കി അതിൻ്റെ അകത്ത് സ്റ്റോറേജും ആക്കി.
എന്ത് കോഫി പൊടിയോ?
അല്ല, ചായപ്പൊടി.
Let's go.
എങ്ങോട്ടാ? ആദ്യം കയറിയിട്ടില്ല. യെസ് ഗൈസ്, അപ്പോ നമ്മൾ ഗോ കാർട്ടിങ് കാർ റേസിംഗ് കഴിഞ്ഞിട്ട് ഇറങ്ങിയേക്കുവാണ്. നല്ല പയ്യനായിരുന്നു അവിടെ എന്ന് വെച്ചാൽ ചേട്ടൻ. പുള്ളി നമുക്ക് എക്സ്ട്രാ കോംപ്ലിമെന്ററി ആയിട്ട് ഒരു 4 റൈഡും കൂടി എക്സ്ട്രാ തന്നിട്ടുണ്ടായിരുന്നു. കളിക്കരുത്, ദേഷ്യത്തിൽ ചാടി കളിക്കരുത്.
ഇത് നീവാസ് വില്ലേജ് ആണ്, ക്യാമറ അല്ല.
ചാടി ചാടി കടിച്ചിട്ട് തൂക്കി കിടക്കണ ആപ്പിള്.
കണ്ടോ, നീയോ നന്നാവൂല, എന്റെ പട്ടിനെയും കൂടെ ചീത്താക്കിയല്ലോടാ നീ.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് അശ്വതി?
അടിപൊളിയായിരുന്നടാ, ഫസ്റ്റ് ടൈമാ.
ഇതിനെ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ എടുത്ത എക്സ്പീരിയൻസ്?
എന്തോ പോലെ
വീഡിയോ എടുത്ത എക്സ്പീരിയൻസ് ആണ് ചോദിച്ചത്.
അതന്നെ
നീയല്ല, ഇവനായിരുന്നു വീഡിയോഗ്രാഫർ നിതിൻ.
അത്രയും ബോറായിട്ട് എടുത്തത് ഞാനാണോ?
അതെ അതെ, എൻ്റെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ആ ഗോകാർട്ടിങ്ങിന്റെ വീഡിയോ ബോറായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി ഇവൻ മാത്രമായിരിക്കും.
അതെ, എന്റെ പല ഡ്രിഫ്റ്റിങ്ങും മിസ് ചെയ്തു. എനിക്ക് ജസ്റ്റിസ് വേണം ഗൈസ്.
എടാ ചെറുക്കാ, നിനക്ക് ഭ്രാന്തായോ? എടാ, എന്താണ്? നീ എന്താണ് അവന് കൊടുത്തത്? റെഡ് ബുള്ളോ?
ബ്യൂട്ടീഷ്യൻ
അവൻ എൻ്റെ എനർജി അങ്ങോട്ട് പാസ് ചെയ്താ.
നീ റെഡ് ബുൾ ആണോടാ അവന് കൊടുത്തത്?
എൻ്റെ എനർജി അവൻ്റെ
ഇത്രയും നേരം എന്റെ ആപ്പിളിന് ഒരു കുഴപ്പമില്ലായിരുന്നു. നിന്റെ
ആപ്പിള് ബാ.
എടാ,
ശരിയാ, അതെന്റെ ശത്രു. എന്നാലും നീ ഇപ്പൊ എൻ്റെ കൂടെ ഏ
നിനക്ക് കിട്ടുന്നുണ്ടല്ലോ, നിനക്ക് കിട്ടുന്നുണ്ട്.
ബാ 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 പോവാ, ബാ ബാ
ആപ്പിളേ.
എന്താണ്
ഏ,
അവനെ കളിക്കാൻ വേണ്ടി വിളിക്കുന്നത്.
ബാ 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 ബാ.
ഒരു ബോൾ ഉണ്ടെങ്കിൽ ഫെച്ച് ചെയ്യാൻ കൊടുക്കടാ.
ഗിഫ്റ്റ് തരുമെന്ന് പറഞ്ഞില്ലേ? എന്ത് ഗിഫ്റ്റ് തരുമെന്ന് ഇവൻ ചോദിച്ചു. അതിനുള്ള ഗിഫ്റ്റ് ആണ് ഇതാ. ആപ്പിളിനെ ഞാൻ വിട്ടിട്ടുണ്ട്.
ആപ്പിൾ കൊണ്ടിരിക്കുന്ന ഗിഫ്റ്റ് ഇപ്പൊ കൊടുക്കും.
എടേ എടേ, ഒരു കുട്ട കിട്ടും. കുട്ട എനിക്ക് സലീം കുമാറിനെ ഓർമ്മ വരുന്നു. എനിക്ക് സലീം കുമാറിനെ ഓർമ്മ വരുന്നു.
ഏ
ഇരുന്ന് പോവാറായിട്ടില്ല മക്കളെ.
ഇറങ്ങിപ്പോയി. ഞാൻ തളർന്നു നിങ്ങളെ ഓടി. എടാ, എടാ, ഞാൻ പാവം, ഞാൻ പാവം.
ഇടുക്കി ഇടുക്കി
ദേ അവിടെ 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 ആപ്പിൾ അവിടെ അവിടെ അവിടെ.
ഇടുക്കി, ചാടിച്ചോട്ട്
സാരി കുട്ട അവിടെ അവിടെ
ചാടിച്ചോട്ട്.
അവിടെ അവിടെ.
പറയടി നിന്റെ ഐക്കോണിക് ഡയലോഗ് പറയടി. ഇത് ഇവളുടെ
സുബാനല്ലാ,
എന്ന് പോന്നു ചേച്ചി?
Hey, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
ഓ, വരണ്ടേ വരണ്ടേ?
Welcome to.
ഒരു വിളിക്കണ്ടേ
Yes.
ദേ
അങ്ങനെ നമ്മള് Bigg Boss ഫാമിലി വീണ്ടും ഒന്നിക്കുന്നു.
ഫാമിലിയിലെ കുറച്ച് പേർ.
കുറച്ച് പേർ ഇത് മതി, ഇത് മതി. എന്തിനാണ് കൂടുതൽ?
ഏമ്മ, ഞാൻ വേറെ വഴിക്ക് പോണായിരുന്നു. ഒരു ശല്യത്തിനെ സഹിച്ച് നിൽക്കുമ്പോഴത്തേക്കും വേറൊരു ശല്യം ഇങ്ങനെ കയറി.
വേറൊരു ശല്യം ഇങ്ങനെ കേറി വന്നു.
ചേച്ചി? ഞാൻ നീയല്ലേ പറഞ്ഞ കേക്ക് വാ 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 വാന്ന്.
വാ, എന്നിട്ട് IFFK എന്ന് പറയാം.
UFFK.
IFFK അതന്നെ ഞാൻ പറഞ്ഞ സ്പീഡ് ചെയ്യാൻ തെറിച്ചു പോയി.
ആ,
അളിയാ, നീ എന്ന് പോന്നു തിരിച്ച്?
ഇതാരാ ഈ സുന്ദരി?
ഞാൻ നാളെ പോകും.
സുന്ദരി ഗോദ.
നാളെ അല്ലെങ്കിൽ ഞാനിപ്പോ 2 ദിവസം എന്ന് വെച്ചത് നിങ്ങളുടെ
ഇന്ന് സ്റ്റേ എവിടെ?
മാമന്റെ വീട്ടില്,
മാമന്റെ വീട്ടിൽ.
സോ ഇതെന്റെ അടുത്ത അനിയൻ കുട്ടനാണ്. ഇതാണ് ശ്യാം കുട്ടൻ. ശ്യാം എന്താ പറയാ, എന്റെ ഷോസിലൊക്കെ ഷോ സ്റ്റോപ്പറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കുറെ പേർക്ക് അറിയായിരിക്കും.
ഇനി വരാൻ പോണ ഷോയിൽ വേറെ ഷോ സ്റ്റോപ്പറും കൂടി ഉണ്ടാവില്ലേ?
അതാരാണ്? ആരാ? ഓ ഓ ഓ Vishnu Joshi, sorry, super star, super star.
Super star.
Khalnayak.
അപ്പം ഇവൻ ഇപ്പൊ സ്കൈ ഡൈവിംഗ് ഒക്കെ ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. ഇവൻ സൈക്കിൾ ചെയ്യും. എത്രയാണ്, എന്താണ് റെക്കോർഡ്? വരാടി.
ഞാൻ 6 ജംപ്സ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡെല്ലാം ബ്ലാക്കാണ്.
ആ ആ
ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡൊക്കെ ബ്ലാക്കാണ്. പക്ഷേ ഇനി അതൊക്കെ ഇനി അപ്ലൈ ചെയ്യണം. Apply ചെയ്തിട്ട്
and he's physically challenged. മാത്രമല്ല അവന് ഇപ്പൊ ഡയാലിസിസ് കഴിഞ്ഞതേ ഉള്ളൂ. അവൻ കുറേ, അതായത് മെഡിക്കലി അവന് ഭയങ്കര ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. കിഡ്നി
16 സർജറി കഴിഞ്ഞിട്ടുണ്ട്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒത്തിരി ഒത്തിരി സർജറീസ് അവൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവന്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണ്.
അൺബ്രേക്ക്.
Like I always say never give up. പക്ഷെ അതാ ഇവനൊക്കെയാണ് നമ്മുടെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്.
Thank you.
So proud of you.
Yes, okay, bye bye bro.
Okay.
ആ bye bye bro, bye bro, bye bro.
Bye bye bye. നമ്മളുണ്ട് വണ്ടിയിൽ ആരൊക്കെയാന്ന് നോക്ക്.
അതെ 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 അതെ.
വണ്ടിയിൽ അവർ ഞങ്ങൾ ഞാൻ വണ്ടിയിട്ടല്ലേ കയറണത്.
ഹലോ ഹലോ അങ്കിൾ, എവിടെ?
സ്ട്രെയിറ്റോ?
യെസ്, ഞങ്ങളിപ്പോ
ഓക്കെ.
തട്ടുകട അന്വേഷിച്ചാണ് പോകുന്നത്.
എന്താണ് ശോഭിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അളിയനുണ്ട് ഞങ്ങളുടെ കൂടെ, പിന്നെ നീരദയുണ്ട്, മനുഷ്യച്ചിയുടെ മോള്, നിതിന്റെ ബ്രദർ സിസ്റ്റർ,
റൗണ്ട് അബൌട്ട് മറ്റേ തൈക്കാട് വരുന്ന തമ്പാനൂര് കയറുന്ന റോഡാ.
അതെ, ഇതിന്റെ ബ്രദർ.
പിന്നെ ദേ ഇവനും അശ്വതും.
ആ, ലെഫ്റ്റ്.
ഓ ഗായ്സ്, ഇന്ന് വിഷ്ണുവിനെ നീർന്ന മലത്തി അടിച്ചു.
എന്താണ്?
പക്ഷേ അതെടുക്കണ്ടായിരുന്നോ?
യെസ്, അതിനെന്താ
അത് ഞങ്ങൾക്ക് ഗായ്സ്, അത് ഞങ്ങൾക്ക് വീഡിയോയിൽ കിട്ടാത്തതാണ്. ഒറ്റ അടിക്കായിരുന്നു പടാ എന്റെ രണ്ടാനമ്മേ എന്നുള്ള വിളി ഞാൻ കേട്ടു.
കേശവദാസൻ.
ഇതൊക്കെ ഞാനല്ലേ എഡിറ്റ് ചെയ്യണം, ഞാൻ കട്ട് ചെയ്തോളൂ ഇവിടെ നിന്നൊക്കെ.
ഓക്കെ, അങ്കിളൊരു കാര്യം, ലൊക്കേഷൻ ഇടും.